സ്തുതിയായിരിക്കട്ടെ രണ്ട് മക്കബായർ പന്ത്രണ്ടാം അധ്യായം യുദാസിന്റെ പ്രതികാരം ഉടമ്പടി ഉണ്ടാക്കിയതിനു ശേഷം ലിസിയാസ് രാജാവിൻ്റെ അടുക്കിലേക്ക് യഹൂദർ തങ്ങളുടെ കൃഷിസ്ഥലങ്ങളിലേക്ക് മടങ്ങി എന്നാൽ സൈപ്രസ് ദേശാധിപതിയായ നിക്കോനോറും മറ്റ് ദേശാധിപതികളായ തിമോത്തയോസ് ഗഞ്ഞയൂസിന്റെ പുത്രൻ അപ്പോളിനൂസ് ഹിയറോണിമൂസ് ഡമോഫോൺ എന്നിവരും യഹൂദരെ ശാന്തിയിലെ സമാധാനത്തിലും ജീവിക്കാൻ അനുവദിച്ചില്ല ജോപ്പായിൽ നിന്നുള്ള ചിലർ ഇങ്ങനെ ഒരു നീചകൃത്യം ചെയ്തു തങ്ങൾ ഒരുക്കി നിർത്തിയിരുന്ന വഞ്ചിയിൽ ഭാര്യമാരോടും കുട്ടികളോടും ഒപ്പം കയറാൻ തങ്ങളുടെ ഇടയിൽ പാർത്തിരുന്ന യഹൂദരെ അവർ ക്ഷണിച്ചു യഹൂദരോട് വിരോധമൊന്നുമില്ലെന്ന് അവർ നടിച്ചു ശത്രു പൊതുസമ്മതപ്രകാരം ആസൂത്രണം ചെയ്ത പ്രവൃത്തിയായിരുന്നു അത് അവരുമായി സമാധാനത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ച യൂദര അപകടശങ്ക എന്നിയെ ക്ഷണം സ്വീകരിച്ചു ഇരുന്നൂറോളം അവരെ ജോപ്പാക്കാർ പുറം കടലിലേക്ക് നയിച്ചു മുക്കിക്കൊന്നു തൻ്റെ നാട്ടുകാരോട് ചെയ്ത ഈ ക്രൂരതയെപ്പറ്റി കേട്ട യൂദാസ് സൈന്യത്തിന് നിർദ്ദേശം നൽകി നീതിയുറ്റ വിധിയാളനായ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് സഹോദരങ്ങളുടെ കൊലയാളികളെ ആക്രമിച്ചു രാത്രി തുറമുഖത്തിന് തീ തീവയ്ക്കുകയും വഞ്ചികൾ ചുട്ടരിക്കുകയും അവിടെ അഭയം തേടിയവരെയെല്ലാം വധിക്കുകയും ചെയ്തു നഗര കവാടങ്ങൾ അടച്ചിരുന്നതിനാൽ പിന്നീട് വന്ന് ജോപ്പാൻ നിവാസികളെ ഇല്ലായ്മ ചെയ്യാമെന്ന് തീരുമാനിച്ച് അവൻ മടങ്ങി എന്നാൽ യാമിനിക്കാരും തങ്ങളുടെ മധ്യേ വസിച്ചിരുന്ന യഹൂദരെ ഇപ്രകാരം നശിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നെന്ന് അവൻ അറിഞ്ഞു അവൻ രാത്രി അവരെ ആക്രമിക്കുകയും തുറമുഖത്തിനും കപ്പലുകൾക്കും തീ വയ്ക്കുകയും ചെയ്തു തീജ്വാലയുടെ പ്രകാശം ഇരുന്നൂറ്റി നാല്പത് സ്ഥാതിയോൺ അകലെ ജെറുസലേമിൽ ദൃശ്യമായിരുന്നു പിന്നീട് അവർ തിമോത്തിയോസിനെതിരെ ഒൻപത് സ്ഥാതിയോണിലധികം മുന്നേറിയപ്പോൾ അയ്യായിരത്തിലേറെ പടയാളികളോടും അഞ്ഞൂറിൽ പരം കുതിരപ്പടയാളികളോടും കൂടെ അറബികൾ അവരെ ആക്രമിച്ചു ഉഗ്രമായ പോരാട്ടത്തിനു ശേഷം ദൈവസഹായത്താൽ യുദാസും സൈന്യവും വിജയം നേടി അപ്പോൾ പരാജയപ്പെട്ട ആ നാടോടികൾ യൂദാസിനോട് മൈത്രിക്ക് അപേക്ഷിച്ചു കന്നുകാലികളെ നൽകാമെന്നും മറ്റെല്ലാ വിധത്തിലും ജനത്തെ സഹായിക്കാമെന്നും അവർ വാഗ്ദാനം ചെയ്തു തീർച്ചയായും അവരെക്കൊണ്ട് പല പ്രകാരത്തിലും ഉപകാരമുണ്ടാകുമെന്ന് കരുതി അവൻ അവരുമായി സമാധാനം സ്ഥാപിക്കാൻ തയ്യാറായി സഖ്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം അവർ കൂടാരങ്ങളിലേക്ക് മടങ്ങിപ്പോയി അനന്തരം യുദാസ് കോട്ട കൊത്തളങ്ങളാൽ ബലിഷ്ടവും വിവിധ വർഗക്കാരായി വിജാതീയർ വസിച്ചിരുന്നതുമായ കാസ്പിൻ നഗരം ആക്രമിച്ചു കോട്ടയുടെ ബലത്തിലും ഭക്ഷണ സാധനങ്ങളുടെ സമൃദ്ധിയിലും വിശ്വസിച്ച് അഹങ്കരിച്ചിരുന്ന നഗരവാസികൾ യുദാസിനെയും അനുയായികളെയും പരിഹസിക്കുകയും അവരുടെ നേരെ അസഭ്യം വർഷിക്കുകയും ദൈവദൂഷണം പറയുകയും ചെയ്തു എന്നാൽ യുദാസും സൈന്യവും യന്ത്രമുട്ടികളോ മറ്റ് യുദ്ധോപകരണങ്ങളോ കൂടാതെ ജോഷയുടെ കാലത്ത് ജെറീകോയെ നിലം പതിപ്പിച്ച ലോകാദിനാഥനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് കോട്ടയുടെ മേൽ ഉഗ്രമായ ആക്രമണം ആരംഭിച്ചു ദൈവേഷ്ടത്താൽ നഗരം അവർ കീഴടക്കി അസംഖ്യം പേരെ വധിച്ചു തൊട്ടടുത്തുള്ളതും രണ്ട് സ്ഥാതയോൺ വീതിയുള്ളതുമായ ഉള്ളതുമായ തടാകത്തിൽ രക്തം കവിഞ്ഞൊഴുകുന്നതായി കാണപ്പെട്ടു അവിടെ നിന്ന് എഴുന്നൂറ്റി അൻപത് സ്ഥാതിയോൺ ചെന്നപ്പോൾ കരാക്സിൻ തൂബിയാനി എന്ന് വിളിക്കപ്പെടുന്ന യഹൂദരുടെ അടുത്തെത്തി തിമോത്യോസിനെ ആ പ്രദേശത്ത് അവർ കണ്ടെത്തിയില്ല ശക്തമായ കാവൽ സേനയെ ഒരു ദിക്കിൽ നിയോഗിച്ചിരുന്നെങ്കിലും ഒന്നും നേടാതെ അവൻ സ്ഥലം വിട്ടിരുന്നു മക്കബയോസിൻ്റെ കീഴിലുണ്ടായിരുന്ന ദോസി തേവൂസ് സോസി പാത്തർ എന്നീ പടയാളികൾ എന്നീ പടനായകന്മാർ സൈന്യത്തെ നയിച്ച ശക്തി ദുർഗങ്ങളിൽ തിമോത്തയോ തിമോത്തയോസ് നിർത്തിയിരുന്ന പതിനായിരത്തിൽ പരം പടയാളികളെ കൊന്നു മക്കബയൂസ് സൈന്യത്തെ പല ഗണങ്ങളായി വിഭജിച്ച് ഓരോന്നിനും നായകന്മാരെ നിയോഗിച്ചതിന് ശേഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കാലാപ്പടയാളികളെയും രണ്ടായിരത്തി അഞ്ഞൂറ് കുതിരപ്പടയാളികളുമൊത്ത് പലായനം ചെയ്ത് തിമോത്തയോസിനെ അനുദാപനം ചെയ്തു യൂദാസ് അടുത്തു വരുന്നു എന്നറിഞ്ഞ തിമോത്തയോസ് സ്ത്രീകളെയും കുട്ടികളെയും പാണ്ഡങ്ങളോടൊപ്പം കർണായി എന്ന സ്ഥലത്തേക്ക് അയച്ചു എന്തെന്നാൽ ആ സ്ഥലം ഇടിഞ്ഞ മാർഗങ്ങളോട് കൂടിയതും ദുർഗമവും ദുർഗമവും ആയതിനാൽ ആക്രമണ സാധ്യത കുറഞ്ഞതായിരുന്നു യുദാസൻ യുദാസിന്റെ സൈന്യത്തിൽ ആദ്യ ഗണത്തെ കണ്ടപ്പോൾ തന്നെ ശത്രുക്കൾ സർവദർശിയായവൻ്റെ ദർശനത്തിൽ ഭയവിക്കുലരായി ഇടംവലം നോക്കാതെ ചിതറിപ്പായുകയും പലപ്പോഴും പരസ്പരം ഏറ്റുമുട്ടി സ്വന്തം വാളാൽ മുറിവേൽക്കുകയും ചെയ്തു യുദാസ് ആവേശപൂർവ്വം പിന്തുടർന്ന് ആ പാപികളെ വാളിനിരയാക്കി മുപ്പതിനായിരത്തോളം പേർ വധിക്കപ്പെട്ടു ദോസി സോസിപ്പത്താറിന്റെയും സൈന്യത്തിന്റെ പിടിയിൽ തിമോത്തയോസ് അകപ്പെട്ടു എന്നാൽ അവൻ അവരിൽ പലരുടെയും മാതാപിതാക്കളും ചിലരുടെ സഹോദരരും തൻ്റെ അധീനതയിലുണ്ടെന്നും അവർക്കൊരു പരിഗണനയും ലഭിക്കുകയില്ലെന്നും കൗശലപൂർവ്വം വ്യാജം പറഞ്ഞ് തന്നെ സുരക്ഷിതനായി വിട്ടയക്കണമെന്ന് അപേക്ഷിച്ചു തങ്ങളുടെ സഹോദരരെ സുരക്ഷിതരായി തിരിച്ചേൽപ്പിക്കാമെന്ന് തിമോത്തയോസ് ഉറപ്പ് കൊടുത്തതിനാൽ അവരുടെ രക്ഷയെ ഓർത്ത് അവനെ അവർ വിട്ടയച്ചു അനന്തര യൂദാസ് കർണായിമിനും അതർ ഖാത്തീസ് ക്ഷേത്രത്തിനുമെതിരെ പടം നയിച്ച് ഇരുപത്തി അയ്യായിരം വധിച്ചു ഇവരെ നശിപ്പിച്ചതിനു ശേഷം അവൻ വിവിധ വർഗക്കാരായ ആളുകളോട് കൂടെ ലിസിയാസ് പാർത്തിരുന്ന സുരക്ഷിത നഗരമായ എഫ്രോണിനെതിരെ നീങ്ങി കോട്ടയുടെ രക്ഷയ്ക്ക് നിലകൊണ്ടിരുന്ന ധീരരായ യുവാക്കൾ ശക്തമായി എതിർത്തു അവിടെ യുദ്ധോപകരണങ്ങളും ചുഴറ്റു ചക്രങ്ങളും ധാരാളമായി ശേഖരിച്ചു വെച്ചിരുന്നു എന്നാലേ ഹൂദ്രശത്രുബലം തകർക്കുന്ന സർവശക്തനെ വിളിച്ച് നഗരം കീഴടക്കി അവിടെ ഉണ്ടായിരുന്നവരിൽ ഇരുപത്തയ്യായിരത്തോളം പേരെ വധിച്ചു അനന്തരം അവിടെ നിന്ന് പുറപ്പെട്ട് അവർ ജെറുസലേമിന് അറുനൂറ് സ്ഥാതിയോൺ അകലെയുള്ള സ്കി സ്കിത്തോള് പോളീസിലേക്ക് തിടുക്കത്തിൽ പോയി അവിടെ താമസിച്ചിരുന്ന യഹൂദർ സ്കിത്തോ പോളീസിലെ ജനങ്ങൾ തങ്ങളോട് കാണിച്ച സന്മനസ്സിനും കഷ്ടകാലങ്ങളിൽ തങ്ങൾക്ക് നൽകിയ പരിചരണത്തിന് സാക്ഷ്യം നൽകി അതിനാൽ അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും ഭാവിയിലും തങ്ങളുടെ വംശത്തോട് സന്മനസ് കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിനു ശേഷം കാഴ്ച ആഴ്ചയുടെ തിരുനാൾ ആസംഗമായിരുന്നതിനാൽ ജെറുസലേമിലേക്ക് അവർ മടങ്ങി പന്ത കുസ്ത തിരുനാൾ കഴിഞ്ഞ അതിവേഗം അവർ ഇതുമിയായിയുടെ അധിപിയ അധിപതിയായ ഗോർജിയാസിനെതിരെ നീങ്ങി അവൻ മൂവായിരം കാലാൽപ്പടയാളികളോടും നാനൂറ് കുതിരപ്പടയാളികളോടുമൊത്ത് അവർക്കെതിരെ വന്നു ആ ഏറ്റുമുട്ടലിൽ ഏതാനും ഈ കൂതിർ നിലം പതിച്ചു അപ്പോൾ ബക്കനൂറിൻ്റെ അനുയായിയും ബലിഷ്ഠനുമായ ദോസി തേവൂസ് അശ്വരൂഢനായി വന്ന് ഗോർജിയാസിനെ കടന്നു പിടിച്ചു ആ ശബിക്കപ്പെട്ടവനെ ജീവനോടെ സൂക്ഷിക്കണമെന്ന് ആഗ്രഹിച്ച് അവൻ്റെ മേലങ്കിയിൽ പിടിച്ചു വലിച്ചിഴച്ചു അപ്പോൾ ത്രാസി യാ കാരനായ ഒരു കുതിരപ്പടയാളി ചാടി വീണ് ദോസി കരം ഛേദിച്ച് കളഞ്ഞു ഗോർജിയാസ് രക്ഷപ്പെട്ട് മരീസായിലെത്തി എസ് ത്രീ എസ് ത്രീ ധീസും എസ് ദ്രീസും കൂട്ടരും വളരെ നേരം പോരാടി ക്ഷീണിച്ചപ്പോൾ കർത്താവാണ് തങ്ങളുടെ സഹായകനും യുദ്ധനായകനും എന്ന് തെളിയിക്കാൻ യൂദാസ് അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു അനന്തരം അവൻ പിതാക്കന്മാരുടെ ഭാഷയിൽ കീർത്തനങ്ങളാ ലഭിച്ചു പോർവിളി നടത്തിക്കൊണ്ട് അപ്രതീക്ഷിതമായ സമയത്ത് ഗോർജിയോസിന്റെ സേനയെ ആക്രമിച്ച് അവരെ തുരത്തി മരിച്ചവർക്ക് വേണ്ടി ബലി യുദാസ് തൻ്റെ സൈന്യത്തെ വിളിച്ചുകൂട്ടി അതുല്ലാം നഗരത്തിലേക്ക് പോയി ഏഴാം ദിവസം സമീപിച്ചിരുന്നതിനാൽ അവർ മുറപ്രകാരം തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് സാപത്ത് ആചരിച്ചു യുദ്ധത്തിൽ മൃതിയടഞ്ഞവരെ പ്രതി കുടീരങ്ങളിൽ അടക്കം ചെയ്യുക ആവശ്യമായിരുന്നതിനാൽ യൂദാസും അനുയായികളും പിറ്റേന്ന് തന്നെ ജടങ്ങൾ എടുത്തുകൊണ്ട് വരാൻ പുറപ്പെട്ടു അവർ മൃതദേഹങ്ങളുടെ കുപ്പായങ്ങൾക്കിടയിൽ യാമ്നിയായിലെ വിഗ്രഹങ്ങളുടെ ചിഹ്നം ആലേഖനം ചെയ്ത തകിടുകൾ കണ്ടു യഹൂദർക്ക് ഇത് ധരിക്കുക നിശിതമായിരുന്നു ഇവർ മരിക്കാൻ കാരണം അതാണെന്ന് ഏവർക്കും വ്യക്തമായി നീതിമാനായ വിധിയാളനും നിഗൂഢമായവിയെ വെളിപ്പെടുത്തുന്നവനുമായ കർത്താവിന്റെ മാർഗ്ഗങ്ങളെ അവർ വാഴ്ത്തി ഇവരുടെ ഈ പാപം തുടച്ച് മാറ്റണമെന്ന് യാചിച്ച് അവർ പ്രാർത്ഥനയിൽ മുഴുകി പാപം നിമിത്തം മരണത്തിനിരയായി അവർക്ക് സംഭവിച്ചതെന്തെന്ന് ഒരിക്കൽ കണ്ട ജനത്തോട് പാപത്തിൽ നിന്നൊഴിഞ്ഞു നിൽക്കാൻ വീരപുരുഷനായ യുവദാസ് ഉപദേശിച്ചു അനന്തരം അവൻ അവരിൽ നിന്ന് രണ്ടായിരത്തോളം ദ്രാഗ്മ വെള്ളി പിരിച്ചെടുത്ത് പാപ പരിഹാര ബലിക്കായി ജെറുസലമിലേക്ക് അയച്ചു കൊടുത്തു പുനരുദ്ധാനം ഉണ്ടാകുമെന്ന് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും പോഷത്വവും ആകുമായിരുന്നു എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ് അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്കു വേണ്ടി അനുഷ്ഠിച്ചു